അങ്ങനെ ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ കാലത്തെ ഓർഡറെല്ലാം കഴിഞ്ഞു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒരു ഓർഡറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അപ്പോൾ തന്നെ അത് ഉണ്ടാക്കാൻ നിന്നു കേട്ടോ, എന്നാലേ ഉച്ചയാകുമ്പോഴേക്കും ആവുള്ളൂ. പിന്നെ നല്ല വിശക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ഒരു ബന്നൊക്കെ എടുത്തിട്ട് ചായയും കൂട്ടി കുടിച്ചു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഇക്കാക്കൊരു ഓട്ടം വന്നപ്പോൾ ഇക്ക പിന്നെ ഇപ്പോഴൊന്നും വരില്ല എന്ന് പറഞ്ഞപ്പോൾ വേഗം രണ്ട് ദോശയൊക്കെ ചുട്ട് പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചൂടാക്കി കഴിക്കാൻ കൊടുത്തിട്ട് ഇക്കാനെ വിട്ടാക്കി. പിന്നെയുള്ള പണിയൊക്കെ എനിക്കായിട്ടോ.
ഉണ്ണിയപ്പം പിന്നെ നമ്മൾ
തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ഇതാ വേഗം അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. എല്ലാം കൂടെ ആകെ ഒന്ന് ഇടങ്ങേറായിട്ടുണ്ട്. ഇക്കുണ്ടെങ്കിൽ പിന്നെ ഇക്കേണ് കേട്ടോ അതൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കുക. അങ്ങനെ ഞാനിതാ വേഗമൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. പിന്നെ നമുക്ക് കുറേ പാത്രം കഴുകാനും അവിടെ വൃത്തിയാക്കാനും അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ പിന്നെ ഞാൻ ചടപടാന്നൊക്കെ ചെയ്തെടുക്കാൻ കേട്ടോ. ഒന്ന് നമുക്കൊരു വിരുന്നുണ്ട് കേട്ടോ വൈകുന്നേരത്തേക്ക്, അതിന് പോകും വേണം. അടിക്കലും തുടയ്ക്കലൊക്കെ പിന്നെ മോളാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കുറച്ച് അലക്കാണ്ടായിരുന്നു കേട്ടോ. അലക്കി കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോളാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ.
ഇക്കി മോനും
ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കാലത്ത് ആ ബന്നി കഴിച്ചിട്ടാണ്, വേറെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ആ ഫാനൊക്കെ ഇട്ടിട്ട് സമാധാനമായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അരമണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് വിരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, നമ്മളതിന് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. താത്താൻ്റെ കൂടെയാണ് വിരുന്ന്. പിന്നെ പുറത്ത് പോകുമ്പോൾ എനിക്കിത് നിർബന്ധമാണ് കേട്ടോ. റെക്സോണ ഡിയോഡറൻറ്റ് ശരീരത്തിലെ വേർപ്പ് സ്മെല്ല് ഉണ്ടാക്കുന്ന ബാക്ടീരിയ നശിപ്പിച്ച് വൈകുന്നേരം വരെ ഇതിൻ്റെ സ്മെല്ല് നിലനിർത്തുന്നു കേട്ടോ.
ഇത് നമ്മുടെ ശരീരത്തിൽ
പിന്നെ അഞ്ചെണ്ണം ഇരുന്നൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഓഫറും കൂടെയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാലോ റെക്സോണ ഡിയോഡറൻറ്റ് നമ്പർ വൺ പ്രൊഡക്റ്റ് കൂടെയാണെന്ന്. ഞാനും മോൾട്ടി റെഡിയാണ്. എൻ്റെ ഒപ്പതാ ഹിക്കി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്കൊരു എയർപോർട്ട് ഓട്ടം ഉണ്ടെന്ന് നാല് മണിക്കാണ് കേട്ടോ ഓട്ടം. അങ്ങനെ ദാ ഇക്ക പോയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പോണത്. ഇക്ക ഞങ്ങൾക്ക് വേറെ വണ്ടിയൊക്കെ വിളിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ റെഡിയായിട്ട് പിന്നെ ഉമ്മയും വാപ്പയൊക്കെ റെഡിയായി നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് പോയിക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കിതാ വാപ്പയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കിതാ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ എല്ലാവരും കൂടെ പോവുകയാണ്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ പിന്നെ ഇതാ അളിയൻ പൊറാട്ടപ്പണിയിലായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് അളിയനെ ഹെൽപ്പ് ചെയ്യാൻ നിന്നു കേട്ടോ. അളിയൻ പൊറാട്ടയൊക്കെ പരത്തി തന്നു. പിന്നെ ഞാൻ വേഗം ചുട്ടെടുത്തു കേട്ടോ. പിന്നെ താത്തിയും സജിയൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അവരൊക്കെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉമ്മ വന്നിട്ട് പിന്നെ
പിന്നെ അളിയൻ പൊറാട്ട ഉണ്ടാക്കണമൊക്കെ ഒന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സജി ഷെയ്ക്കൊക്കെ അടിച്ചിട്ട് ഇതാ എല്ലാവർക്കും കൊടുക്കണുണ്ട്. മഗ്‌രിബ് കഴിയുമ്പോഴേക്കും നല്ല ഇടിയും മഴയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പണികളൊക്കെ വേഗം ചെയ്തെടുക്കുകയാണ്. കറണ്ട് പോകുമെന്നുള്ള നല്ലൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ദാ ഷെയ്ക്കൊക്കെ അടിച്ചിട്ട് അവൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഞാൻ പൊറാട്ടപ്പണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചില്ലിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ എനിക്കും ഒരു ഗ്ലാസ് ഷെയ്ക്കൊക്കെ കിട്ടി. പിന്നെ ഞാനതവിടെ തന്നെ നിന്നിട്ട് കുടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഫുഡെല്ലാം ആയി. പിന്നെ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
കേട്ടോ നെയ്ച്ചോറും ബീഫ് കറിയും പൊറാട്ടയും ചിക്കൻ ചില്ലിയും കായ്ക്കറിയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം വിളമ്പി ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെയുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കൽ നടന്നില്ല കേട്ടോ. നല്ല ഇടിയും മഴയായിരുന്നു.
ഇടിമഴയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം
അങ്ങനെ ശേഷം പിന്നെ ഇതാ ഇക്ക ഓട്ടം പോയിരിക്കുകയാണല്ലോ. ഷർഫൂനെ കൂട്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിരിക്കുകയാണ്.